ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും patharamattuവിന്റെ പുത്തൻ ബ്രഹ്മവിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇപ്പോൾ പ്രമോല ആദ്യം തന്നെ കാണിക്കുന്നത് ആദർശിന്റെ അച്ഛനും അമ്മയും കൂടി സംസാരിക്കുന്നതാണ്. രാത്രിത്തെ സീനാണ് തോന്നുന്നു. അപ്പോൾ അവർ സംസാരിക്കുമ്പോൾ ആദർശിന്റെ അച്ഛൻ പറയുന്നുണ്ട്, നമ്മുടെ മകന്റെ സന്തോഷം അവന്റെ ഭാര്യയാണെന്ന് വെച്ചാൽ അവളെ നമുക്കും കൂടി സ്നേഹിച്ച് തുടങ്ങുന്നതല്ലേ നല്ലത്, അവന്റെ സന്തോഷമല്ലേ നമുക്ക് വലുത് എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി അതിങ്ങനെ ആലോചിക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നെ ആദർശിനെയും നയനേനെയും കാണിക്കുന്നുണ്ട്. കല്യാണം കഴി അപ്പോൾ ആദർശ് നയനോട് പറയുകയാണ്, കല്യാണം കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ രണ്ടുപേരും ഫ്രീ ആവുന്നത് ആദ്യമായിട്ടാണ്. വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കാതെ നമുക്ക് നമ്മളെ മാത്രം സ്വകാര്യതയിൽ നമ്മൾ നമ്മളെ മാത്രം കുറിച്ച് ചിന്തിച്ച് ഉള്ള നിമിഷങ്ങളാണ് ഇനി മുതൽ. അത് നമുക്ക് നഷ്ടപ്പെടുത്താൻ പറ്റില്ല. അങ്ങനെ റൊമാൻറ്റിക്കായിട്ട് അവൻ കുറച്ച് ഡയലോഗ്സൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് പിന്നെ ദേവയാനി ആദർശിനോട് പറയുകയാണ്, നയന പ്രഗ്നൻ്റാണ്, അവൾക്കിങ്ങനെ മനം പുരട്ടലും തലചുറ്റലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെനിക്ക് ഉറപ്പാണ് അവൾ ഗർഭിണിയാണ് എന്ന്, നീ ഒരു അച്ഛനാവാൻ പോണു, ഞാനൊരു മുത്തശ്ശിയാവാൻ പോണു. അങ്ങനെ അങ്ങനെ സന്തോഷം, ദേവയാനിയുടെ സന്തോഷം കാണാനുണ്ട് നമുക്ക് പ്രമോയിൽ. അത് സ്വപ്നമാണോ സത്യമാണോ എന്നറിയില്ല. ആദർശിന്റെ സന്തോഷം കാണാനുണ്ട്. അപ്പോൾ വരുന്നത് നല്ല നല്ല എപ്പിസോഡ്സാണ്. ഇതൊക്കെയാണ് പ്രമോയിൽ കാണിക്കുന്നത്. നയന ഗർഭിണിയാണെന്ന് വെച്ചാൽ അത് ദേവയാനി ഇനിയും കൂടുതൽ നയനേനെ കെയർ ചെയ്യാനും ശ്രദ്ധിക്കാനൊക്കെ തുടങ്ങുന്ന തുടങ്ങുന്ന എപ്പിസോഡ്സ് ആയിരിക്കും, കൂടുതൽ സ്നേഹിക്കുന്ന എപ്പിസോഡ്സ് ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.